മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ജർമ്മനിയിൽ നിന്ന് മറ്റൊരു ജിഹാദി ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജർമ്മനിയിലെ മ്യൂണിക്കില് 1000-ഓളം വരുന്ന ആളുകള് അവരുടെ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ടൊരു പ്രതിഷേധ റാലി നടത്തുന്നതിനിടയിലേക്കാണ് 24-കാരനായിട്ടുള്ള അഫ്ഗാനിൽ നിന്ന് കുടിയേറിയിട്ടുള്ള ഫർഹാദ് എന്ന വ്യക്തി തന്റെ മിനി കൂപ്പർ ഈ റാലിയിലേക്ക് അങ്ങ് ഇടിച്ചു കയറ്റി. 30ഓളം ആളുകൾക്ക് പരിക്കുണ്ട്. അതിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് ഗുരുതര പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ഫർഹാദ് എന്ന അഫ്ഗാനിൽ നിന്ന് കുടിയേറിയ ഈ ആക്രമണം നടത്തിയിട്ടുള്ള വ്യക്തി ജിഹാദ് അനുകൂല പോസ്റ്റുകൾ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിരുന്നു എന്നത് ഉൾപ്പെടെ ജർമ്മൻ പോലീസ് സംവിധാനങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ജർമ്മൻ മാത്രമല്ല, യൂറോപ്പ് തന്നെ ഇത്തരത്തിലുള്ള അഭയാർത്ഥികളെ കൊണ്ട്, അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ട്, പ്രത്യേകിച്ച് തൊട്ടി രാജ്യങ്ങളായിട്ടുള്ള അഫ്ഗാനിസ്ഥാന്, ഇതേപോലെയുള്ള യുദ്ധം കൊണ്ട് തകർന്നു തരിപ്പണമായിട്ടുള്ള ഇറാഖ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്ക് എത്തുന്നവരെ കൊണ്ട് ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജർമ്മനിയിൽ തന്നെ ഈ 1-2 മാസത്തിനുള്ളിൽ തന്നെ എന്തൊക്കെ വിഷയങ്ങളാണ് നടക്കുന്നത്. കുറച്ചു മുമ്പേ ഒരു ഡോക്ടർ സൗദി അറേബ്യയിൽ നിന്ന് ജർമ്മനിയിലേക്ക് എത്തിയതാ. വലിയ ജിഹാദി ആക്രമണം നടത്തി 6 പേരാണ് ഇതുപോലെ തന്നെ വാഹനം ഇടിച്ചു കയറ്റിയതാ, 6 പേര് കൊല്ലപ്പെട്ടു. അതേപോലെ തന്നെ ഒരു നഴ്സറി സ്കൂളിലേക്ക് പോലും ആക്രമണം നടത്തി മറ്റൊരു ജിഹാദി. അതായത് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തിയും ഒക്കെ വലിയ ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഓരോ ജിഹാദികൾ അവർക്കാവുന്നത് പോലെ അവര് നിൽക്കുന്ന സ്ഥലത്ത് വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ജർമ്മനിയിൽ ഇലക്ഷനാ, കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ജർമ്മനിയിൽ ഇനി ഇലക്ഷൻ നടക്കാന്. അവിടെ AfD എന്നൊരു പാർട്ടി വലിയ രീതിയിൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ? ജർമ്മൻ ജനത ഈ അഭയാർത്ഥികളെ കൊണ്ട്, അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടായിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇവർക്കൊക്കെ സകല പൗരത്വവും സകലതും കൊടുക്കുന്നതിനെതിരെ ശക്തമായി രംഗത്ത് വരുന്ന ഒരു പാർട്ടിയാണ് AfD എന്ന് പറയുന്നത്. ജർമ്മനിയിലെ പ്രധാനപ്പെട്ട ആളുകൾ നടത്തുന്ന ചർച്ചകളിലൊക്കെ തന്നെ ഉയർന്നു വരുന്നത് ജർമ്മനിയിൽ ഇനി ഇലക്ഷൻ സർക്കാർ പിടിക്കാൻ പോകുന്നത്, അടുത്ത ഭരണം സംഭവിക്കാൻ പോകുന്നത് AfD അല്ലെങ്കിലും മറ്റൊരു പാർട്ടിയാണ് പറയുന്നത്. എന്നാൽ രണ്ടാം സ്ഥാനത്തേക്ക് ഈ AfD എത്തുമെന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. അതേസമയം അവര് തന്നെ ഉയർത്തുന്നുണ്ട് AfDക്ക് വലിയ രീതിയിൽ ജനങ്ങളുടെ പിന്തുണ വന്നുകൊണ്ടേ ഇരിക്കുന്നു എന്ന്. കാരണം ഈ AfD അഭയാർത്ഥികളെയും അതേപോലെ തന്നെ അനധികൃത കുടിയേറ്റക്കാർക്കൊക്കെ എതിരെ ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. യൂറോപ്പിലെ ജനത ഈ പറയുന്ന ആളുകളെ കൊണ്ട് സഹിക്കാൻ സാധിക്കാത്ത വിധത്തിലേക്ക് എത്തിയിരിക്കുന്നു.
സകല ആളുകളും ഈ ഒരു സന്ദർഭത്തില് UAEയുടെ വിദേശകാര്യമന്ത്രി, 2017-ലെ വിദേശകാര്യമന്ത്രി സൗദി അറേബ്യയിൽ നിന്ന് പറഞ്ഞത് സകലരും കൃത്യമായിട്ടൊന്ന് ഓർക്കേണ്ടതുണ്ട്. സൗദി അറേബ്യയിൽ നടക്കുന്ന ഒരു ഉച്ചകോടിയിലാണ് കൃത്യമായിട്ട് യൂറോപ്പുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തകര് ഈ UAEയുടെ വിദേശകാര്യ മന്ത്രിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് അഭയാർത്ഥികളെ സ്വീകരിക്കാത്തത്, അത് മനുഷ്യത്വ രഹിതമല്ലേ എന്നൊക്കെ. അന്ന് UAEയുടെ വിദേശകാര്യമന്ത്രി ഒരു കാര്യം അങ്ങ് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇന്ന് സ്വീകരിക്കാത്തതിന്റെ റിസൾട്ട്, അതേപോലെ തന്നെ സ്വീകരിക്കുന്നതിന്റെ യൂറോപ്പ് അനുഭവിക്കാൻ പോകുന്നതൊക്കെ ഞങ്ങൾ ഒരു മറുപടിയും പറയുന്നില്ല. വരും നാളുകളിൽ നിങ്ങൾക്കതിന്റെ കൃത്യമായ റിസൾട്ട് അറിയാൻ സാധിക്കുമെന്ന്. കൂടെ കിടക്കുന്നവനല്ലേ രാപ്പനി അറിയോ? മുസ്ലിങ്ങളായിട്ടുള്ള ഭരണാധികാരികളായിട്ടുള്ള UAE, Saudi Arabia ഇവർക്കൊക്കെ തന്നെ കൃത്യമായിട്ടറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ജിഹാദിസം തലക്ക് പിടിച്ചാൽ, തീവ്രവാദം തലക്ക് പിടിച്ചാൽ പിന്നെ അവരെ പിടിച്ചാൽ കിട്ടില്ല, അവർക്ക് മരണം പോലും ഭയമില്ല. സകലതും നശിപ്പിക്കുക, സകലതിനെയും ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ജിഹാദിസം തലക്ക് പിടിച്ച, തീവ്രവാദം തലക്ക് പിടിച്ച ഓരോ വ്യക്തികൾക്ക് എന്നു UAEയുടെ ഭരണാധികാരികൾക്ക്, സൗദി അറേബ്യയുടെ ഭരണാധികാരികൾക്കൊക്കെ തന്നെ കൃത്യമായിട്ട് അറിയാം. അവരതുകൊണ്ട് തന്നെ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നില്ല. അത് മാത്രമല്ല, ഒരു പലസ്തീൻ അനുകൂല മുദ്രാവാക്യം പോലും തെരുവോരങ്ങളിൽ നിന്ന്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വിളിക്കാൻ UAEയോ സൗദി അറേബ്യയോ ഇത്തരം രാജ്യങ്ങൾ അനുവദിക്കില്ല. എന്നാൽ യൂറോപ്പ് മനുഷ്യത്വം വിചാരിച്ച്, മനുഷ്യത്വം പറഞ്ഞ് ഈ അഭയാർത്ഥികളെ സ്വീകരിച്ചു. എത്ര എത്ര ശല്യം പോലെയല്ലേ ഇപ്പൊ യൂറോപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരേക്ക് നിലപാടെടുക്കുന്ന പാർട്ടികളിലേക്ക് യൂറോപ്യൻ ജനത അടിഞ്ഞുകൂടുന്നു എന്നുള്ളതാണ് കൃത്യമായിട്ട് വാർത്തകൾ ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും നമ്മുടെ നാടുമായി ബന്ധപ്പെട്ടും ഇത്തരം ആക്രമണങ്ങൾ വരുമ്പോൾ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്കൊക്കെ ഒരുപാട് ആളുകൾ കുടിയേറുന്നുണ്ട്. നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ പോലും പല സമയങ്ങളിലും അനധികൃത കുടിയേറ്റം ചെയ്തിട്ടുള്ള കുടിയേറ്റക്കാരായിട്ടുള്ള ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ കൂട്ടത്തോടെ പുറത്താക്കുക തന്നെ ചെയ്യണം. നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തേക്ക് അനധികൃതമായിട്ട് കുടിയേറുന്നവർക്കെതിരെ കടുത്ത നടപടിയുമായിട്ട് രംഗത്ത് വരുന്നു എന്ന വാർത്തയും നമ്മുടെ നാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളും വലിയ ഗൗരവത്തിൽ തന്നെ ഈ ഒരു വിഷയത്തെ കാണേണ്ടതുണ്ട്. നമ്മുടെ നാടുകളിൽ പോലും ബംഗാളിൽ നിന്ന് വന്നതാണെന്ന് പറയുന്ന ആളുകളൊക്കെ അവർ ബംഗ്ലാദേശികളാണോ എന്നുള്ളത് ഓരോരുത്തരും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ജർമ്മനിയിൽ നിന്ന് ഓരോ സ്ഥലങ്ങളിൽ നിന്നും ജിഹാദും തീവ്രവാദമൊക്കെ ആയിട്ട് നിരന്തരം വാർത്തകൾ വരുമ്പോൾ അതൊക്കെ അവിടെയാണ്, അതിവിടെ നടക്കില്ല എന്ന് ആരും കരുതരുത്. ഇവിടെയും നമ്മുടെ നാട്, പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്ന് ആളുകൾ അനധികൃതമായിട്ട് നമ്മുടെ നാടുകളിലേക്ക് കുടിയേറുന്നുണ്ട്. അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മുടെ നാടുകളിൽ പല ആളുകളുണ്ടാവും. അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അതൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ഇത്തരം ആളുകൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. നമ്മളിപ്പോ എത്ര എത്ര വാർത്തകളാണ് യൂറോപ്പിൽ നിന്ന് ഈ ജിഹാദും തീവ്രവാദമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയൊക്കെ ഇവിടെയുള്ള മതപാർട്ടികളും മത നേതാക്കന്മാര് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ആരും തന്നെ പ്രതികരിക്കുന്നില്ല. ഇതിനെതിരെയൊക്കെ നിങ്ങൾ മത നേതാക്കന്മാർ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് പ്രതികരിക്കാതിരിക്കുമ്പോ മറ്റുള്ളവരാളുകളൊക്കെ എന്താണ് കരുതുക? ഈ പറയുന്ന ജർമ്മനിയില് കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തു, നഴ്സുമാര് സകലതിനെയും കൊല്ലണമെന്ന് പറഞ്ഞത്. അവർക്ക് എന്ത് നഴ്സുമാരാണ്? അത്തരം ആളുകളൊക്കെ നിരന്തരം പ്രഖ്യാപനങ്ങൾ നടക്കുമ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള സാധാരണക്കാര് ഇതിന്റെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാതിരിക്കണമെങ്കിൽ ഇത്തരം ജിഹാദിസം, ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ ലോകത്ത് നടക്കുമ്പോൾ അതിനെയൊക്കെ എതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഇവിടത്തെ മത നേതാക്കന്മാര് രംഗത്ത് വന്നേ പറ്റൂ. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ ആ നിലപാടാണോ താങ്കൾക്ക് അല്ലെ തങ്ങൾക്ക് എന്ന് മറ്റുള്ള ആളുകൾ ചിന്തിക്കുമെന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഈ തീവ്രവാദവും ജിഹാദിസം കൊണ്ട് ലോകം തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു. അത്തരം ജിഹാദിസത്തിനെ, തീവ്രവാദത്തിനെ ശക്തമായിട്ട് തന്നെ സുബോധമുള്ള സകല ആളുകളും എതിർക്കുക.